ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ആവോലി ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ആവോലി ഇതാ ഇതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്, നമ്മൾ ഫ്രൈ ചെയ്യാനുള്ളതായതുകൊണ്ട് തന്നെ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഒരു 10-12 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 6-8 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഇങ്ങനെ നാലായി മുറിച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഫ്ലേവർ കിട്ടും. അതായത് നമ്മൾ പൊരിച്ച മീനൊക്കെ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്ന ടൈമിൽ. ഇനി ഞാൻ കാശ്മീർ ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഏകദേശം 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ പേസ്റ്റ് നമ്മുടെ മീനിൻ്റെ മുകളിൽ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതാ നമ്മൾ മുഴുവനും ഇതുപോലെ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മീൻ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ചുകൂടെ വേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സൈഡ് ഇങ്ങനെ ഫ്രൈ ആയി കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിടാം. നല്ല മുരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മറ്റേ സൈഡൊന്ന് മറിച്ചിടാം. അങ്ങനെ എല്ലാം ഇതുപോലെ അപ്പുറത്തെ സൈഡും ഒന്ന് നല്ല രീതിയിൽ ഫ്രൈ ആക്കിയിട്ടെടുക്കണം. ഈ മസാലകളൊക്കെ ഒന്നുകൂടെ അതിൻ്റെ മുകളിലേക്കാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, മസാലേനെ നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. രണ്ട് ഭാഗം ഫ്രൈ ആയി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതിൽ നിന്ന് മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ മീൻ നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.